ഇടുക്കിയിലെ മനോഹര ഗ്രാമങ്ങളിൽ ഒന്നാണ് വാഗമണ്ണിനടുത്തുള്ള പശുപ്പാറ. തേയിലച്ചെരുവുകൾ അതിരു പങ്കിടുന്ന ഗ്രാമം. പക്ഷേ ഈ കാഴ്ചകൾ ആസ്വദിക്കണമെങ്കിൽ സാഹസിക യാത്ര നടത്തണം. ഗതാഗത യോഗ്യമായ റോഡിനായി സമരം നടത്തിയും നാട്ടുകാർ മടുത്തു. റോഡ് നിർമ്മാണം വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങുകയാണ്.
നൂറു വർഷത്തോളം പഴക്കമുണ്ട് ഇടുക്കിയിലെ ഉൾനാടൻ ഗ്രാമമായ പശുപ്പാറയിലെ അതിജീവനത്തിന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് മേഖലയിലെ മലമടുക്കുകളിൽ തേയിലക്കൃഷി ആരംഭിച്ചത്. അന്ന് തോട്ടം മാനേജ്മെന്റ് നിർമ്മിച്ച റോഡിന് ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. നിലവിൽ കൂടുതൽ ദുഷ്കരമാണ് ഇവിടേക്കുള്ള യാത്ര. പശുപ്പാറയിലേക്കെത്താനുള്ള ഏകമാർഗമായ ചീന്തലാറിൽ നിന്നുള്ള മൂന്ന് കിലോമീറ്ററോളം വരുന്ന പാത പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായെങ്കിലും പദ്ധതി വാഗ്ദാനത്തിലൊതുങ്ങി.
ടൂറിസം മേഖലയുമായി വാഗമണ്ണുമായി ബന്ധിപ്പിക്കുന്ന ഏക ലിങ്ക് റോഡാണ് പശുപ്പാറ വഴി കട എസ്റ്റേറ്റ് വഴി കടന്നു പോകുന്ന ഈ റോഡ്. ആ റോഡിന് പല പ്രാവശ്യം മാനേജ്മെന്റുമായിട്ട് ചർച്ച ചെയ്തതിന്റെ ഭാഗമായിട്ട് ആ റോഡ് ലിങ്ക് റോഡ് ചെയ്യുന്നതിന് വേണ്ടി എസ്റ്റേറ്റുകാർ സ്ഥലം വിട്ടു തന്നു. ഒരു കോടി രൂപ മുടക്കി ആ റോഡിന് പണി ചെയ്തെങ്കിലും അത് പ്രയോജനകരമായി ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ വരുന്ന ആ റോഡ് ഇടയ്ക്കൊരു പാലമുണ്ട്. ആ പാലത്തിന് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ആ റോഡിന്റെ പണി പൂർത്തീകരിച്ച് ഏഴാം നമ്പർ ഹൈവേയിലേക്ക് ചെന്ന് ചേരുകയാണെന്നുണ്ടെങ്കിൽ ടൂറിസം മേഖല മേഖലയായ വാഗമണ്ണെ ബന്ധിപ്പിക്കാനായിട്ട് ഏറ്റവും പ്രയോജനകരമായ റോഡാണത്. നിരവധിയായ വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസവും വാഗമണ്ണിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി ഇതിലേക്കൂടി വന്നുകൊണ്ടിരിക്കുന്നത്.
പശുപ്പാറയിൽ നിന്നും ഉപ്പുതറ വാഗമൺ റോഡിലേക്കുള്ള ലിങ്ക് റോഡിന്റെ നിർമ്മാണവും പ്രാരംഭഘട്ടത്തിൽ അവസാനിച്ചു.
നിരവധി തവണ സമരം ചെയ്തതിന്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപതില് റീബിൽഡ് കേരളത്തിൽപ്പെടുത്തി അന്നത്തെ എം എൽ എ മൂന്ന് കോടി രൂപ ഫണ്ട് ഇതിനനുവദിച്ചു. അതിനുശേഷം ഒരു നടപടിയും ഉണ്ടാകാതെ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി ഈ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ നടത്തിയിട്ട് പോയി. അതിനുശേഷമാണ് പിന്നീട് ഇതിന്റെ ലെവൽസ്, അതുപോലെ തന്നെ എ എസ്, ടി എസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നു വന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി ആയിട്ടും ഈ റോഡിന്റെ പണി നടക്കാതെ വന്നപ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഈ ഫണ്ട്, ഈ നിലവിൽ പ്രഖ്യാപിച്ച ഫണ്ടിന്റെ എ എസ് ലാപ്സായി പോയി എന്നുള്ളതാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം പശുപ്പാറയിലേക്ക് സർവീസ് നടത്തിയിരുന്ന ബസ്സുകളിൽ പലതും സർവീസ് അവസാനിപ്പിച്ചു. നിലവിൽ രണ്ട് ബസ്സുകൾ മാത്രമാണ് പതിവായി എത്തുന്നത്. ഈ സർവീസുകളും ഏതു നിമിഷവും നിർത്തുന്ന അവസ്ഥയാണുള്ളത്. എസ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിലായിരുന്ന പാത സർക്കാരിന് വിട്ടുകൊടുക്കപ്പെട്ട ശേഷം കാര്യമായ യാതൊരു അറ്റകുറ്റപ്പണികളും നടന്നിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ടൂറിസത്തിനടക്കമുള്ള സാധ്യതകൾ കൂടിയാണ് റോഡിന്റെ അഭാവം മൂലം നഷ്ടമാകുന്നത്. Bineesh Antony, Kerala Vision News, Idukki.